ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ഗുരുവായൂർ ഏകാദശി. ഈ ഏകാദശിയുമായിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അഷ്ടപദിയും ശ്രീ ജയദേവ കവികളുടെ ഗീതഗോവിന്ദം അഷ്ടപദിയുടെ ആറാമത്തെ അഷ്ടപദിയിൽ നിന്ന് ഉള്ള ആദ്യത്തെ പദം നമുക്ക് കേൾക്കാം. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ അഷ്ടപദി ശ്രീ ജയദേവരുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ വന്ന് അവതരിച്ച് എഴുതപ്പെട്ടതാണ് എന്ന് പറയപ്പെടുന്ന ഭഗവാന്റെയും രാധാദേവിയുടെയും ഗോപീജനങ്ങളുമായി ഭഗവാൻ തൻ്റെ പരമഭക്തരോടുള്ള ആ മാധുര്യപ്രേമം പങ്കുവയ്ക്കുന്ന അഷ്ടപദിയിലൂടെ നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാം. ഇന്ന് നമ്മൾ ആറാമത്തെ അഷ്ടപദിയുടെ ഒന്നാമത്തെ പദമാണ് നോക്കുന്നത്. അഞ്ചാമത്തെ അഷ്ടപദി വരെയുള്ള എല്ലാ പദങ്ങളും നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിലായി കഴിഞ്ഞിരുന്നു. ഇത് ആറാമത്തെ അഷ്ടപദിയാണ്. ശ്രീകൃഷ്ണൻ തന്നോട് യാതൊരു പ്രത്യേകതയും കാണിക്കാതെ മറ്റു ഗോപസുന്ദരിമാരുമായി രാസക്രീഡയിൽ ഏർപ്പെട്ടിട്ട് പോലും തനിക്ക് കൃഷ്ണൻ്റെ ഗുണഗണങ്ങളെ കാണുവാനല്ലാതെ അദ്ദേഹത്തോടൊരു ദേഷ്യവും കാണുവാൻ കഴിയുന്നില്ല എന്നാണ് രാധാറാണി തൻ്റെ സഖിയോട് പറയുന്നത്. കൃഷ്ണന് ആ രാധയോടുള്ള പ്രേമം, രാധാദേവിക്ക് ഭഗവാനോടുള്ള ആ പ്രേമം, അതിൻ്റെ ആഴത്തെയാണ് രാധാദേവി ഇവിടെ കാണിക്കുന്നത്. തൻ്റെ കൂടെ വീണ്ടും സന്തോഷിക്കുവാൻ വരുവാനായി രാധാദേവി തൻ്റെ സഖിമാരോട്, ആ സഖിയോട്, പ്രത്യേകം ഏറ്റവും പ്രിയപ്പെട്ട സഖിയോട് ആവശ്യപ്പെടുകയാണ്, വീണ്ടും കണ്ണൻ എന്നോടൊപ്പം വരൂ എന്ന് കണ്ണനോട് പറഞ്ഞ് എൻ്റെ അരികിലേക്ക് കണ്ണനെ എത്തിക്കൂ എന്നാവശ്യപ്പെടുന്നതാണ് ആറാമത്തെ അഷ്ടപദിയിലെ ഓരോ പദങ്ങളും. നമുക്ക് അഷ്ടപദി കേൾക്കാം.
നിഭൃത നികുഞ്ച ഗൃഹം ഗതയ നിശിരഹസി നിലീയ വസന്തം ചകിത വിലോകിത സകല ദിശാ രതിരഭസ രസേന ഹസന്തം സഖിയേ കേസി മാധന മുദാ രമയ മയാ സഹ മദന മനോരഥ ഭാവിതയാ സവികാരം സഖിയേ കേശിമാദന മുദാരം.
സഖിയോട് രാധാറാണി പറയുകയാണ്, ഹേ സഖി എന്ന് വിളിച്ച് ഓരോ കാര്യങ്ങളും സഖിയോട് പറയുകയാണ്. നിഭൃത നികുഞ്ച ഗൃഹം ഗതയാ നിശി രഹസി നിലീയ വസന്തം ചകിത അവലോകിത സകല ദിശ രതി രഭസ രസേന ഹസന്തം സഖി ഹേ കേശിമഥന മുദാരം രമയ മയാ സഹ മദന മനോരഥ ഭാവിത യാ ഭാവിതയാ സവികാരം. അതാ പല്ലവിയാണ്, അത് വീണ്ടും ആവർത്തിക്കുകയാണ്. സഖി ഹേ കേശിമഥന മുദാരം രമയ മയാ സഖ മദന മനോരഥ ഭാവിതയാ സവികാരം. അല്ലയോ സഖി എന്ന് സഖിയെ സംബോധന ചെയ്തുകൊണ്ട് രാധാദേവി രാധാദേവി വിളിക്കുകയാണ്. അല്ലയോ സഖി, ഏകാന്തമായ ഈ വള്ളിക്കുടിലിൽ, അതായത് നിഭൃത നികുഞ്ച ഗൃഹം, ഈ മനോഹരമായ ഏകാന്തമായ വള്ളിക്കുടിലിൽ വന്നെത്തിയവളും അതുപോലെ തന്നെ ഗതയ എത്തിയവളും നിശി രഹസി നിശീധിനിയിൽ രാത്രിയിൽ രഹസ്യമായി നിലീയ വസന്തം വളരെ ഒളിച്ച് രഹസ്യമായിട്ട് ഈ വള്ളിക്കുടിലിൽ വന്നെത്തിയിരിക്കുകയാണ് ഞാൻ. എന്തിനു വേണ്ടിയാണ്? എനിക്ക് എൻ്റെ കണ്ണനുമായി ഒത്ത് ഒന്നിച്ചിരുന്ന് ഞങ്ങളുടെ ആ പ്രേമസുരഭിലമായ സമയം സന്തോഷം ഒക്കെ ചെലവഴിക്കുവാൻ വേണ്ടി ഞാനിവിടെ വന്നെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ചഞ്ചലമായ നോട്ടം പല ദിക്കിലേക്കും ഇങ്ങനെ നോട്ടം എത്തിക്കുന്നു, പല ദിക്കിലേക്കും കണ്ണോടിക്കുന്നവളായ ആ രാധാറാണി കണ്ണനോടുള്ള ആ പ്രേമത്തിൻ്റെ ആ മദനപരമായിട്ടുള്ള ചിന്തയിൽ മുഴുകിയിരിക്കുന്ന എൻ്റെ കൂടെ, എന്നുവെച്ചാൽ കണ്ണന് വേണ്ടി മാത്രം, കണ്ണനോടുള്ള പ്രേമം കൊണ്ട് മാത്രം സന്തോഷത്തോടുകൂടി ഏകാന്തത്തിൽ നികുഞ്ചത്തിൽ വന്നെത്തിയിരിക്കുകയാണ് ഞാൻ. കണ്ണനെ മാത്രം ആഗ്രഹിച്ച് ആ മനോഹര രൂപന്റെ സാമീപ്യം മാത്രം ഏറ്റുവാങ്ങുവാൻ വേണ്ടി ആ ഹൃദയത്തിലേക്ക് ഹൃദയം ചേർത്ത് വയ്ക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്നെത്തിയിരിക്കുന്ന എൻ്റെ കൂടെ രാത്രിയിൽ ഏകാന്തത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട് ആ മദനമോഹനമായ വികാരങ്ങളോടുകൂടി ക്രീഡാരസം നുകർന്നുകൊണ്ട് ഹസിക്കുന്ന സന്തോഷിക്കുന്ന സുന്ദരനായ ആ കേശി മദനനെ രമിപ്പിച്ചാലും സന്തോഷിപ്പിച്ചാലും സഖി, അങ്ങനെ എൻ്റെ അരികിലേക്ക് എത്തിച്ചാലും. അപ്പോൾ രാധാറാണി ഭഗവാന് വേണ്ടി നികുഞ്ചത്തിൽ രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കുകയാണെന്നും അപ്പോൾ ആ വിവരം കണ്ണനോടുള്ള മദനപരവശമായ ആഗ്രഹത്താൽ ഇങ്ങനെ കാത്തിരിക്കുന്ന എന്നെ എൻ്റെ അരികിലേക്ക് ഭഗവാനെ എത്തിക്കൂ സഖി എന്ന് രാധാദേവി വളരെ പ്രേമ പരവശയായി സഖിയോട് പറയുകയാണ്. അതാണ് ഈ ഒന്നാമത്തെ പദത്തിലെ വരികളുടെ അർത്ഥം. അപ്പോൾ ഇവിടെ അതൊരു മാനുഷികമായ വികാരമായി എടുക്കണ്ട, എടുക്കുന്നതിനുപരി ആ മനസ്സുകൾ തമ്മിലുള്ള ഭക്തിയുടെ പ്രേമത്തിൻ്റെ ആ ഒന്നി ഒന്നിച്ചു ചേരുവാനുള്ള ആ ഭഗവാനും ഭക്തരും തമ്മിൽ എവിടെയാണോ ഭക്തരുടെ ഹൃദയം ഒരു ഭഗവാനോടുള്ള ഒരു ഒരു നിതാന്തമായ ആഗ്രഹത്തിൽ എവിടെ എത്തിച്ചേരുന്നോ അവിടെ ഭഗവാൻ ആ ഭക്തന് അല്ലെ ആ ഭക്തയുടെ ഹൃദയത്തിലേക്ക് ഒന്നിച്ചു ചേർന്ന് ആ ഒരേ രൂപത്തിൽ തന്നെ ആ ആഗ്രഹ പൂർത്തീകരണം നടത്തി ഭഗവാന്റെ ഹൃദയത്തിലേക്ക് ലയിച്ചു ചേരുന്ന അനിർവചനീയമായ ആനന്ദ അനുഭൂതിയാണ് അവിടെ ലഭിക്കുന്നത്. അത് നാരായണനെ ലഭിക്കുമ്പോൾ നരനിൽ ലഭിക്കുന്ന അനുഭൂതിയാണ്. ഈ അനുഭൂതി നമുക്ക് വേറെ എവിടെയും ലഭിക്കില്ല. ഭഗവാനെ നമ്മൾ അനുഭവിച്ചാൽ, ഭഗവാനെക്കുറിച്ച് അറിയുന്നു, ഭഗവാനെ ഭക്തിയോടുകൂടി നമ്മൾ ആ മാധുര്യ പ്രേമത്തോടുകൂടി ഭഗവാനെ സമീപിക്കുന്നു. പക്ഷെ ഭഗവാനിലേക്ക് ആ മാധുര്യ പ്രേമം ചെല്ലുമ്പോൾ ഭഗവാൻ അത് അത് രണ്ട് കൈയും നീട്ടി ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതുവരെയും ഭൂമിയിൽ നാം അനുഭവിക്കുന്ന ചെറിയ ചെറിയ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ, ഇവയ്ക്കൊക്കെ ഉപരിയായി ഇനിയും ഒരു സന്തോഷം നമുക്ക് ലഭിക്കില്ല.
അത്രയും പരിപൂർണമായ ആനന്ദ നിർവൃതിയാണ് ഭഗവാനിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തഹൃദയത്തിലേക്ക് ഭഗവാൻ കോരിച്ചൊരിയുന്നത്. ആ പൂർണ്ണമായ ആനന്ദത്തിൻ്റെ അതിരേകം അനുഭവിക്കുവാൻ വേണ്ടി ഏകാന്തത്തിൽ ധ്യാനനിരതയായി ഭഗവാനെ തന്നെ മനസ്സിൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവിലും ലയിപ്പിച്ച് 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 ആ ഭഗവാനിൽ ലയിച്ചു ചേരുവാനുള്ള അദമ്യമായ ആവേശത്തോടുകൂടി രാധാറാണി കാത്തിരിക്കുകയാണ്. പിന്നീട് അവിടെ സംഭവിക്കുന്നത് ആ അത്രയും കാത്തിരിക്കുന്ന ഭക്തയും ഭഗവാനും തമ്മിൽ ഒന്നിക്കുന്ന ആ രംഗമാണ്. അപ്പോൾ ഹൃദയങ്ങൾ പരസ്പരം ഒന്നിക്കുമ്പോൾ ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരുന്ന ഭക്ത മനസ്സുകളുടെ ആനന്ദ പൂർത്തീകരണമാണ് പിന്നെ അവിടെ സംഭവിക്കുന്നത്. ആ ആനന്ദ അനുഭവിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന രാധാറാണിയുടെ വാക്കുകളാണ് ഈ അഷ്ടപദിയിൽ നമ്മൾ കേട്ടത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെയും രാധാറാണിയുടെയും ആ മാധുര്യ പ്രേമം പോലെ നമ്മൾ കേൾക്കുന്ന ഓരോരുത്തർക്കും ഭഗവാനെ മാത്രം ലയിച്ച് രസിച്ച് അതിൽ തന്നെ രുചിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് വേഗം പ്രാപ്യമാകും. ആ ഭഗവാൻ നമുക്ക് പിന്നീട് തരുന്ന അനു അനുഭൂതി നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ആ ഭഗവാന്റെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്ന ആനന്ദത്തിൻ്റെ ആ നിർവൃതി, അമൃതധാര, അത് തന്നെ ധാരാളമാണ്. അതിനുവേണ്ടി ഓരോരുത്തരും ഭക്തഹൃദയങ്ങൾ തയ്യാറെടുക്കുക. രാധാദേവിയും ഭഗവാനും നമ്മെ ഓരോരുത്തരെയും ആ ഒരു നിലയിലേക്ക്, ആ ഒരു ഉയരത്തിലേക്ക് എത്തിക്കുവാൻ സഹായി സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ സർവകർമ്മങ്ങളും ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.